ഒരത്ഭുതം നിറഞ്ഞ സ്വലാത്ത്. ഈ സ്വലാത്ത് ഇന്ന് മഗ്‌രിബിന് മുൻപ് നിങ്ങൾക്കൊന്ന് ചൊല്ലാൻ പറ്റുമോ? നിങ്ങളുടെ കാര്യങ്ങൾ അള്ളാഹു ഏറ്റെടുക്കും. സാമ്പത്തിക പ്രയാസമാകട്ടെ, ശാരീരിക ബുദ്ധിമുട്ടുകളാകട്ടെ, മാനസികമായ ടെൻഷനുകളാകട്ടെ, ഇതൊക്കെ അള്ളാഹ് മാറ്റിത്തന്ന് നിങ്ങളെ അങ്ങ് ചേർത്ത് പിടിക്കും. ഈ മുഹറം 10-ന്റെ മനോഹരമായ ദിനത്തിൽ ഒരുപാട് അമലുകളോടൊപ്പം ഈ സ്വലാത്തും കൂടെ ഇരിക്കട്ടെ. ആ അമലുകളെല്ലാം സ്വീകരിക്കപ്പെടാൻ പോലും ഈ സ്വലാത്ത് കാരണമാകുമത്രേ. ഏതാണെന്ന് പഠിക്കണ്ടേ? അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധമായ മുഹറം 10-ലാണ് നാം ഏവരും ഉള്ളത് അല്ലേ? മുഹറം 10 അള്ളാഹു ഏറെ ബഹുമാനിച്ച ആദരിച്ചൊരു ദിവസമാണ്. ഒരുപാട് അമ്പിയാക്കൾക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ പരീക്ഷണങ്ങളിൽ നിന്ന് മോചനം നൽകിയ ദിവസമാണ്. ഒരുപാട് അനുഗ്രഹങ്ങളെ അള്ളാഹു സൃഷ്ടിച്ച ദിവസമാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഒരു നിലാമഴ പോലെ വർഷിച്ചിറങ്ങുന്ന ദിവസമാണ്. ഈ ദിവസത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് അള്ളാഹുവുമായിട്ടുള്ളൊരു അടുപ്പാണല്ലേ? അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്താ? ഏറ്റവും നല്ല വഴി എന്താ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? റബ്ബുൽ ആലമീനായ തമ്പുരാനിലേക്ക് അടുക്കാനുള്ള ഏറ്റവും നല്ല വഴി അതാരിലൂടെയേ സാധിക്കൂ? അത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളിലൂടെ സാധിക്കൂ അല്ലേ? അള്ളാഹുവിലേക്ക് അടുക്കണോ? അത് മുഹമ്മദ് മുസ്തഫയിലൂടെ. മുത്തുനബി ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് അള്ളാഹിനെ കിട്ടുമായിരുന്നോ? അള്ളാഹിനെ അറിയാൻ പറ്റില്ലായിരുന്നു, അള്ളാഹിനെ അനുഭവിക്കാൻ പറ്റില്ലായിരുന്നു, അള്ളാഹിനെ ആസ്വദിക്കാൻ പറ്റില്ലായിരുന്നു. റബ്ബുൽ ആലമീനായ തമ്പുരാൻ്റെ പ്രണയം നമുക്ക് അനുഭവിക്കണമെങ്കിൽ ആ മുത്തുനബിയിലൂടെ അല്ലാതെ കഴിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ കൽബിൽ വലിയൊരു സ്ഥാനം വേണം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. ആ സ്ഥാനത്തിൻ്റെ ഒരു ഉറപ്പിന് ഏറ്റവും നല്ലൊരു സംഗതിയാണ് അസ്സലാത്തു അലൻ നബിയ്യി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത്, ആഹാ, അതുപോലെ ഒരമല് വേറെന്താ ഉള്ളത് അല്ലേ? എൻ്റെ മേൽ ധാരാളം സ്വലാത്ത് ചെല്ലണേ, അവരാണ് നാളെ എന്നോടൊപ്പം എൻ്റെ സമീപസ്ഥരായി ഉണ്ടാവുക എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര കൃത്യമായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മുത്തുനബിയുടെ ഒപ്പം നിങ്ങൾക്കിരിക്കണോ? മുത്തുനബിയുടെ അടുത്ത് പോയിരിക്കണോ? അവിടുത്തെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ കുടിക്കണോ? സ്വലാത്ത് ധാരാളം ചൊല്ലണം. പ്രത്യേകിച്ച് ഈ പരിശുദ്ധമായ മുഹറം 10-ന് അത്ഭുതം നിറഞ്ഞൊരു സ്വലാത്ത് ചൊല്ലിയാൽ നമ്മുടെ ദുനിയാവും ആഖിറവും ഒക്കെ അല്ലാഹ് സലാമത്താക്കി തരും. ഹബീബായ തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, സ്വലാത്ത് ധാരാളം ചൊല്ലിയാൽ നിങ്ങളുടെ ടെൻഷൻ മാറും. ഏത് വിഷയത്തിലാണ് നിങ്ങൾക്ക് ടെൻഷൻ ഉള്ളത്? മക്കളുടെ വിഷയത്തിലാണോ? തൊഴിലിൻ്റെ വിഷയത്തിലാണോ? കച്ചവടത്തിൻ്റെ വിഷയത്തിലാണോ? അതുപോലെ തന്നെ കടവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണോ? അള്ളങ്ങ് ഏറ്റെടുക്കുന്നേ. പടച്ചോൻ ഇതൊക്കെ നിസ്സാരമല്ലേ? നമുക്ക് ഈ പ്രയാസങ്ങൾ തരുന്ന റബ്ബാരാണ്? അല്ലാ അല്ലേ? പ്രയാസങ്ങൾ മാറ്റുന്ന റബ്ബാരാണ്? അല്ലാ. ഇതൊക്കെ അവൻ തന്നെയാണ്. അവനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ വല്ല വിഷയമുണ്ടോ? വല്ല പ്രശ്നമുണ്ടോ? ഒന്നുമില്ലല്ലോ. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീക്കി തരുമാറാകട്ടെ. അപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി വല്ലാത്തൊരു ബന്ധമുണ്ടാക്കിയെടുക്കാൻ സ്വലാത്താണ് ഏറ്റവും നല്ല സംഗതി. ആ ബന്ധമുണ്ടായാൽ റബ്ബുൽ ആലമീനായ തമ്പുരാനുമായി നമുക്ക് അഭേദ്യമായൊരു ബന്ധം അവിടെ രൂപാന്തരപ്പെട്ടു വരും. അപ്പം അതിന് പറ്റിയൊരു സ്വലാത്ത്, വല്ലാത്ത വല്ലാത്ത അത്ഭുതം നിറഞ്ഞൊരു സ്വലാത്ത്. ഇത് വെറും ഒരു സ്വലാത്തൊന്നല്ല കേട്ടോ.
ഈ സ്വലാത്ത് എല്ലാ സ്വലാത്തുകളുടെയും കിരീടമാണെന്ന് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ പഠിപ്പിച്ച സ്വലാത്താണ്. നിങ്ങൾക്ക് ഇന്നൊരു 7 തവണ ഏറ്റവും ചുരുങ്ങിയത് ഇത് ചൊല്ലാവോ? ഇന്നങ്ങ് തുടങ്ങിക്കോ. ഈ വർഷം മുഴുവൻ എല്ലാ ദിവസവും ഒരു 7 തവണ. ഇതിപ്പോൾ മെൻസസ് ഉള്ളവർക്കും അല്ലാത്തവർക്കൊക്കെ ചൊല്ലാലോ. 7 തവണ ഈ സ്വലാത്ത് ഡെയിലി ഒന്ന് ചൊല്ലി നോക്കിക്കേ, നിങ്ങളുടെ ജീവിതം കളർഫുള്ളാകും, നിങ്ങളുടെ ജീവിതം മാറി മറിയും. അതിന്നീ മുഹറം 10-ൻ്റെ അന്ന് നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ എത്ര വലിയ പ്രതിസന്ധിയിൽ നിന്നും നിങ്ങളെ താങ്ങിയെടുക്കും. എത്ര വലിയ ടെൻഷൻ അല്ലേ? മക്കളുടെ വിവാഹം നടക്കുന്നില്ല ഉസ്താദേ, അതുപോലെ തന്നെ വിസയ്ക്ക് വേണ്ടി എത്ര ശ്രമിച്ചിട്ടും നടക്കുന്നില്ല, ഇഖാമ പുതുക്കാനായിട്ട് പലതവണ നോക്കിയിട്ടും നടക്കുന്നില്ല, അതുപോലെ തന്നെ ജയിലിൽ നിന്ന് പുറത്തേക്ക് അകാരണമായി പെട്ടുപോയതാണ്, പ്രവാസ ലോകത്ത് പുറത്തേക്ക് വരുന്നില്ല. അള്ളാഹുവിൽ തവക്കുലാക്കിയിട്ട് ഈ സ്വലാത്ത് മുത്തുനബിയോടുള്ള അതിരറ്റ പ്രണയത്തിൽ നിന്നുകൊണ്ട് ധാരാളം ഒന്ന് ചൊല്ലി നോക്ക്. ഏറ്റവും ചുരുങ്ങിയത് ഡെയിലി 7 തവണ. ഇന്നിപ്പോൾ അങ്ങനെ 7 തവണ അങ്ങ് തുടങ്ങിക്കോ അല്ലേ? ഇനി അതുപോലെ തന്നെ ശത്രുക്കളുണ്ടോ നിങ്ങൾക്ക്? സെഹറുകൾ, കണ്ണേറുകൾ, മറ്റു പ്രയാസങ്ങളൊക്കെ ശത്രുക്കളിൽ നിന്ന് വരുമെന്ന ഭയം നിങ്ങളിലുണ്ടോ? ഈ സ്വലാത്ത് ഇന്നങ്ങ് തുടങ്ങിക്കോ. ഇന്ന് ഒരു 7 തവണ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. എത്ര നേരം വേണോ അല്ലേ? ചെറിയൊരു സ്വലാത്തല്ലേ, ചെറിയൊരു സ്വലാത്തല്ലേ? സ്വലാത്തു താജ്, സ്വലാത്തു താജ്, സ്വലാത്തുകളുടെയൊക്കെ കിരീടമാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായ അഭിവൃദ്ധി. നിങ്ങൾക്ക് അന്നുള്ള ഭക്ഷണം കഴിക്കാനുള്ള വക മാത്രം പോരാ, എല്ലാവർക്കും ഹദിയ ചെയ്യണം, സ്വതക്ക ചെയ്യണം, നല്ലൊരു ജീവിതം അള്ളാഹു തൃപ്തിപ്പെട്ട രീതിയിൽ അവനെ മറക്കാത്ത സാമ്പത്തിക അഭിവൃദ്ധി വേണം. ഈ സ്വലാത്ത് ധാരാളം ചൊല്ലിക്കോ. അതുപോലെ തന്നെ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് 40 ദിവസം, 40 രാത്രി ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് 41 തവണ വെച്ച് ഡെയിലി ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലി നോക്കിയാൽ നിങ്ങൾക്കൊരിക്കലും ദാരിദ്ര്യം ഉണ്ടാവില്ല. ദാരിദ്ര്യത്തിൽ നിന്ന് അള്ളാഹ് നിങ്ങളെ അങ്ങ് താങ്ങിയെടുക്കും. സുബ്ഹാനക യാ റബ്ബ്. അതുപോലെ തന്നെ എത്ര വലിയ അസുഖം നിങ്ങൾക്കുണ്ടെങ്കിലും ഒരു 11 തവണ ഈ സ്വലാത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ചൂതിയിട്ട് കുടിച്ചു നോക്കിയാൽ, ഡെയിലി കുടിച്ചു നോക്ക്, ആ അസുഖത്തിൽ നിന്ന് അള്ളാഹു മോചനം തരും. അപ്പോൾ ഡെയിലി നിങ്ങളിത് പതിവാക്കിയാൽ, നമ്മളിന്ന് പറഞ്ഞല്ലോ ഇന്നിപ്പോൾ മുഹറം 10 ഒരു മനോഹരമായ കാര്യം തുടങ്ങാൻ പറ്റിയ സമയമാണ്. അപ്പോൾ ഈ സ്വലാത്ത് ഇന്ന് മുതൽ ഡെയിലി ഒരു 7 തവണ അങ്ങ് പതിവാക്കി നോക്ക്, വല്ലാത്തൊരു മാറ്റം ഉണ്ടാവും. ഏതായാലും നമുക്ക് ആ സ്വലാത്തൊന്ന് ഒരുമിച്ച് ചൊല്ലിയാലോ? ഒരുമിച്ചൊന്ന് ചൊല്ലാം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ വ മൗലാനാ മുഹമ്മദിൻ صاحب التاج والمعراج والبراق والعلم دافع البلاء والوباء والقحط والمرض والألم اسمه مكتوب مرفوع مشفوع منقوش في اللوح والقلم سيد العرب والعجم جسمه مقدس معطر مطهر منور في البيت والحرم شمس الضحى بدر الدجى صدر العلا نور الهدى كهف الورى مصباح الظلم جميل الشيم شفيع الأمم صاحب الجود والكرم والله عاصمه وجبريل خادمه والبراق مركبه والمعراج سفره وسدرة المنتهى مقامه وقاب قوسين مطلوبه والمطلوب مقصوده والمقصود موجوده سيد المرسلين خاتم النبيين شفيع المذنبين أنيس الغريبين رحمة للعالمين راحة العاشقين مراد المشتاقين شمس العارفين سراج السالكين مصباح المقربين محب الفقراء والغرباء والمساكين سيد الثقلين نبي الحرمين إمام القبلتين وسيلتنا في الدارين صاحب قاب قوسين محبوب رب المشرقين والمغربين جد الحسن والحسين مولانا ومولى الثقلين أبي القاسم سيدنا محمد بن عبد الله نور من نور الله يا أيها المشتاقون بنور جماله صلوا عليه وعلى آله وصحبه وسلموا تسليما.
അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അപ്പോൾ ഈ സ്വലാത്ത് 7 തവണ ഇന്ന് സിമ്പിളായിട്ട് ചൊല്ലിക്കൂടെ? മനസ്സറിഞ്ഞ് ചൊല്ലണം. അള്ളാഹു ഇന്ന് മുതലങ്ങ് 7 തവണ ഡെയിലി പതിവാക്കിക്കോ. നമ്മുടെ ജീവിതം അള്ളാഹു അടിപൊളിയാക്കി തരും. പിന്നെ ഒരു കാര്യം കൂടെ ചെയ്താൽ, നമ്മൾ പറഞ്ഞു കുടുംബത്തിൽ വിശാലത ചെയ്യണം മുഹറം 10-ന്, അള്ളാഹു ഒരു കൊല്ലം വിശാലത നൽകുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നല്ല ശുദ്ധമായ പനിനീര് കിട്ടുകയാണെങ്കിൽ, ഇമാമിങ്ങൾ പറയുന്നുണ്ട് മുഹറം 10-ന്റെ അന്ന് ശുദ്ധമായ പനിനീര് കിട്ടുകയാണെങ്കിൽ ആ പനിനീരിലേക്ക് 7 തവണ സൂറത്തുൽ ഫാത്തിഹ മന്ത്രിച്ചിട്ട് നമ്മുടെയും നമ്മുടെ മക്കളുടെയൊക്കെ മുഖത്തും തലയിലൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കുക. ഒരു കൊല്ലം അള്ളാഹു റബ്ബുൽ ആലമീൻ മാരക വിപത്തുകളിൽ നിന്ന്, മാരക രോഗങ്ങളിൽ നിന്ന് പടച്ചവൻ കാവൽ തരുന്നതാണ്. അള്ളാഹു എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും മുക്തി തരട്ടെ. വേണ്ടതുപോലെ ഈ മുഹറം 10-നെ പരിഗണിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.